Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിലെ റെയ്ഡിന് പിന്നാലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒന്നേ ദശാംശം മൂന്ന് കോടിയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മരവിപ്പിച്ചു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും നൂറ് ഗ്രാമിന്റെ സ്വർണ്ണക്കട്ടിയും പിടിച്ചെടുത്തു. ശ്രീകോവിലിന്റെ വാതിലിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് മനഃപൂർവ്വം രേഖപ്പെടുത്തി കടത്താൻ ഉപയോഗിച്ച മഹസറും നിരവധി ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള രേഖകളും പിടിച്ചെടുത്തു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ ഔദ്യോഗിക ശുപാർശകളുടെ രേഖകൾ, ഉത്തരവുകൾ, കത്തിടപാടുകൾ, ജ്വല്ലറികൾക്ക് നൽകിയ പണമിടപാട് രസീതുകൾ, സ്വർണം വീണ്ടും പൂശുന്നതിന് നൽകിയ വാറന്റി സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവയും പിടിച്ചെടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എട്ട് ഭൂസ്വത്തുക്കളാണ് മരവിപ്പിച്ചത്. തിരുവനന്തപുരത്തെ വീടുകളും കുടുംബാംഗങ്ങളുടെ പേരിലുള്ള സ്ഥലങ്ങളും ബംഗളൂരുവിലെ ഫ്ളാറ്റും മരവിപ്പിച്ചതിൽ ഉൾപ്പെടും. കള്ളപ്പണ നിരോധന നിയമത്തിലെ പതിനേഴാം വകുപ്പ് പ്രകാരമാണ് നടപടി. സ്വത്തുക്കൾ വിറ്റഴിക്കുന്നത് തടയുന്ന വ്യവസ്ഥയാണിത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്ന് ഇ ഡി വൃത്തങ്ങൾ പറഞ്ഞു. ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണ്ണപ്പാളിയിലേതെന്ന് സംശയിക്കുന്നതാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും പിടിച്ചെടുത്ത സ്വർണ്ണക്കട്ടി. പാളിയിലെ സ്വർണം രാസവസ്തുക്കൾ ഉപയോഗിച്ച് വേർപെടുത്തി തട്ടിയെടുത്തത് സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ചാണെന്നാണ് നിഗമനം.